കോതമംഗലത്ത് വർഷങ്ങൾക്ക് മുൻപ് കാളച്ചന്തയും സ്ലോട്ടർ ഹൗസും പ്രവർത്തിച്ചിരുന്ന സ്ഥലം കാടുകയറി ഇഴജന്തുക്കളുടെയും മറ്റ് ജീവികളുടെയും ആവാസ കേന്ദ്രമായതിൽ പ്രദേശവാസികൾക്ക് പ്രതിഷേധം. സ്ഥലം ഫലപ്രദമായി ഉപയോഗിക്കുന്നതിനുള്ള പദ്ധതികളൊന്നും തയ്യാറാക്കാൻ മുനിസിപ്പാലിറ്റിക്ക് കഴിഞ്ഞിട്ടില്ല. കുറച്ചുകാലം മാലിന്യ സംഭരണ കേന്ദ്രമാക്കിയത് നാട്ടുകാരുടെ എതിർപ്പിനും കാരണമായിരുന്നു. കോതമംഗലത്ത് ബ്ലോക്ക് ഓഫീസ് ബൈപ്പാസ് ലിങ്ക് റോഡിനോട് ചേർന്നാണ് മുനിസിപ്പാലിറ്റിയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലമുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് കാളച്ചന്തയും സ്ലോട്ടർ ഹൌസും പ്രവർത്തിച്ചിരുന്നത് ഇവിടെയാണ്. ഇപ്പോൾ ഈ സ്ഥലം അനാഥമാണ്. കാടും ചെറുമരങ്ങളും നിറഞ്ഞിരിക്കുകയാണ് ഇവിടെ. ഇഴജന്തുക്കളും മറ്റ് ചെറുജീവികളും ധാരാളമുണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞു. സ്ലോട്ടർ ഹൌസിന്റെ കെട്ടിടം പരിപാലനമില്ലാത്തതിനാൽ നാശത്തിന്റെ വക്കിലാണ്. മേൽക്കൂരയിലും ഭിത്തികളിലും തകർച്ചയുണ്ട്. ഏതു സമയത്തും നിലം പൊത്താമെന്നതാണ് അവസ്ഥ. മുൻപ് ഈ കോമ്പൗണ്ടിൽ കൃഷിവകുപ്പ് പച്ചക്കറി തൈകളുടെ ഉൽപാദന കേന്ദ്രം നടത്തിയിരുന്നു. ഇതിനായി നിർമ്മിച്ച ഷെഡും അനുബന്ധ സംവിധാനങ്ങളും കാടുമൂടിക്കിടക്കുകയാണ്. പരിപാലനമില്ലാത്തതിനാൽ ഈ ഷെഡും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷിവകുപ്പിനെ ഒഴിവാക്കിയതോടെയാണ് തൈ ഉൽപാദന കേന്ദ്രം ഇല്ലാതായത്. News desk, KCV news.